ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ടിക്കയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പിക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട്. കാരണം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ കുറച്ച് ഓയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചിക്കൻ ടിക്ക ഉണ്ടാക്കാൻ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതെല്ലാതും ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂണ് നിറയെ തൈരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 1 teaspoon olive oil, olive oil ഇല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാതും കൂടെ ഒന്ന് നന്നായിട്ട് കൈ വെച്ചങ്ങാണ്ട് തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് ഇനി വേറെ വെള്ളം ഒഴിക്കൊന്നും വേണ്ടി വരില്ല. ഞാനിവിടെ ഏകദേശം ഒരു 300 ഗ്രാം ചിക്കനാണ്, അതായത് ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കന് കുറച്ച് ക്യൂബ്സ് ആക്കിയിട്ട് ആണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു ചിക്കൻ ടിക്കക്ക് ബ്രസ്റ്റ് പീസ് എടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു ചിക്കന് ഈ ഒരു മസാലയിൽ നന്നായിട്ട് മസാല നന്നായിട്ട് ഈ ചിക്കൻ മക്കൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഏകദേശം ഒരു 2 മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അപ്പോൾ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുക്കാം. ഇത് ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് ചിക്കൻ മക്ക് പിടിക്കും. അപ്പോൾ ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഈ ഒരു ചിക്കൻ ടിക്ക റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് തീരെ ഓയിലില്ലാതെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട്, അതായത് നമ്മൾ ഈ ഓയിലിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു എയർ ഫ്രയറിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ നോഫാസ് വൈബ്സ് എന്ന യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു 15 മിനിറ്റ് ഇതൊന്ന് എയർ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ ഇതാ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു എയർ ഫ്രയറിൽ റോട്ടിസറി മോഡിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഈ ഒരു എയർ ഫ്രയറിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സുഖമാണ്. ഒരു കുറേ ടിക്കന്നെ, അതായത് കുറേ ചിക്കൻ ടിക്കന്നെ ഒറ്റയടിക്കന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ 15 മിനിറ്റ് കൊണ്ട് 1 ടീസ്പൂൺ ഓയിൽ ഇത്രയും ചിക്കൻ ടിക്ക റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ പാനിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഈ ഒരു മസാല കൂട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.